ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പെട്ടെന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കുകയാണ്, പുതിയ വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കളക്ഷൻസൊക്കെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് ഓർഡേഴ്സ് വന്നുകൊണ്ട് ഇരിപ്പുണ്ട്, നമ്മളെല്ലാം അയക്കുന്നുമുണ്ട്. ഇത് നമുക്ക് ഓൾറെഡി ആ ഒരു പ്രൊസീജിയർ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇടാനായിട്ടൊരു ടൈം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ നമ്മളിപ്പോൾ ഇടുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, എപ്പോഴും കാണിക്കുന്ന പോലൊന്നും അല്ല നമ്മൾ കാണിക്കുന്ന. പെട്ടെന്ന് ബണ്ടിലെടുത്ത് വെച്ചിട്ട് ഞാനങ്ങ് വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ 2.90 മീറ്ററിൻ്റെ കളക്ഷനും 3.20-ൻ്റെ ഒരു ഇച്ചിരി കളക്ഷനുമാണ് കാണിക്കുന്നത് കേട്ടോ. 3.20-ൻ്റെ ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് 2.90 മീറ്ററിൽ വരുന്ന രാജ്വാടി പ്രിൻ്റാണ്. വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. പ്രിൻ്റൊന്നും പോകത്തൊന്നുമില്ല. ഒരുപാട് ആളുകൾ നമ്മളോട് പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അടിപൊളി ഡിസൈനിലും കളറിലും വന്നിരിക്കുന്നതാണ്. നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് ആദ്യം കാണിക്കുന്നത്. 10 കളറാണ് അതിനകത്ത് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്ന ഒരു ലീഫിൻ്റെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല ഫോട്ടോസായിട്ട് എടുത്തത് നമ്മുടെ കാറ്റലോഗിലുണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരാം. അതുപോലെ ആദ്യാദ്യം വരുന്ന കുറച്ച് ഓർഡറുകളിലൊക്കെ എല്ലാ കളറുകളും അവൈലബിൾ ആയിരിക്കും. പിന്നെ പിന്നെ വരുമ്പോഴത്തേനും ചില കളറുകളൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ ഫോട്ടോ അയച്ചു തന്നാലും ചിലപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കളറൊന്നും ചിലപ്പം കണ്ടെന്ന് വരത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാ കളേഴ്സിൽ നിന്നും സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതുകൊണ്ടൊക്കെ ടോപ്പും അതുപോലെ തന്നെ നൈറ്റീസും ഒക്കെ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അപ്പോൾ നോയമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറേ തിരക്കിലാണ്. നമുക്കിപ്പോൾ വീഡിയോ ഇടാനായിട്ടുള്ള ടൈം കിട്ടുന്നില്ല. ഓർഡേഴ്സ് നമുക്കിപ്പോൾ കുറച്ച് നേരം ഒന്ന് മാറിയിരുന്നാൽ പോലും നമുക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ടൈം കിട്ടുന്ന അനുസരിച്ചെല്ലാം നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ തീരുന്ന അനുസരിച്ച് നമ്മൾ പുതിയ കളക്ഷൻ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യും. കാറ്റലോഗ് വേണ്ടവർ ചോദിച്ചാൽ മതി, കാറ്റലോഗ് നമ്മൾ അയച്ചു തരാം. അതിൽ നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ചിലതൊന്നും നമ്മൾ ചോദിക്കുമ്പോൾ ഇല്ലയെന്ന്. അപ്പോൾ നമ്മൾ ഈ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ കാറ്റലോഗും കൂടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇട്ടു. ഈ വീഡിയോയിലിപ്പോൾ ഒരു കളറ് അല്ല, ഒരു ബണ്ടിൽ തന്നെ 10 കളറുണ്ടാവും. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന ടൈമിൽ തന്നെ കാറ്റലോഗിൽ ഇതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടാവും. ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ മിക്ക കളറുകളും ഇതിൽ നിന്ന് സോൾഡ് ഔട്ട് ആവും. പക്ഷേ ആ ഒരു ടൈമിൽ നമുക്ക് ആ കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്യാനായിട്ടൊരു സമയം കിട്ടത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഓർഡർ എടുക്കുന്ന ആ ഒരു തിരക്കിലിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ടൈം കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടത് നമുക്ക് അയക്കുന്ന ടൈമിൽ 10 പീസാ വേണ്ടെങ്കിൽ നിങ്ങളൊരു 15 പീസെങ്കിലും സെലക്ട് ചെയ്തോളൂ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുത്തിട്ട് 10 പീസാ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാമല്ലോ. അപ്പോൾ അവൈലബിലിറ്റി നമുക്ക് നോക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ പെട്ടെന്നാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കളേഴ്സൊക്കെ നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ തെരതിരയെ മെസ്സേജ് അയക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ പെട്ടെന്ന് ഇട്ടത് കേട്ടോ. അപ്പോൾ കളറുകളൊക്കെ അടിപൊളി കളറുകളാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്.
കുറേ ആയി നമ്മൾ ഇതുപോലത്തെ പ്രിൻറ്റിൻ്റെ കളക്ഷൻ വീഡിയോ ഇട്ടിട്ട് ഇടയ്ക്കൊക്കെ നമ്മൾ കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചില ഡിസൈൻസിൻ്റെയൊക്കെ കളേഴ്സൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാലോ, 10 പീസ് എടുക്കുമ്പോഴായിരിക്കും 168 രൂപ എന്നുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ കിട്ടുക. മിനിമം 5 പീസ് എടുക്കുന്നെങ്കിൽ 178-നും 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 188 രൂപയായിരിക്കും ഇതിൻ്റെ ഒരു പീസിന് റേറ്റ് വരിക. പിന്നെ പോസ്റ്റൽ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. 10 പീസിന് 140 രൂപയായിരിക്കും പോസ്റ്റൽ ചാർജ് വരിക. അതുപോലെ ഒരു 13 പീസ് വരെ എടുക്കുമ്പോൾ 160 രൂപയായിരിക്കും പോസ്റ്റൽ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ 13 പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതായിരിക്കും ലാഭം. 160 രൂപയെ പോസ്റ്റൽ ചാർജ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത മെറ്റീരിയൽസ് അയച്ച് കൺഫേം ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് പെട്ടെന്ന് തന്നെ ചെയ്യുക. ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ പേയ്മെൻറ്റ് പെട്ടെന്ന് ചെയ്ത ശേഷം നിങ്ങളുടെ അഡ്രസ്സ് കൃത്യമായിട്ട് അയയ്ക്കുക. അതിൽ പിൻകോഡ്, ഫോൺ നമ്പർ ഉൾപ്പെടുത്തുക കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓർഡർ എടുത്ത് ഒരു ദിവസത്തിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽസൊക്കെ അയച്ചു തരിക. മാക്സിമം നേരത്തെ അയക്കാനായിട്ട് നമുക്ക് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നേരത്തെ പോലെയല്ല, നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിനും ടൈം കിട്ടുന്നില്ല. എല്ലാവർക്കും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സാധനം കിട്ടണമെന്നാണല്ലോ. അതിപ്പോൾ ഞാനാണെങ്കിലും എവിടെ ഓർഡർ ചെയ്താലും പെട്ടെന്ന് സാധനം നമ്മുടെ കയ്യിൽ കിട്ടണം എന്നുള്ളൊരാഗ്രഹമാണ് നമുക്ക്. പക്ഷേ നമുക്ക് ഈ വീഡിയോ ഇടലും അതുപോലെ തന്നെ ഓർഡർ എടുക്കൽ, പാക്കിങ്, ഇതെല്ലാം കൂടെ ഒരാൾ തന്നെ ഹാൻഡിൽ ചെയ്യുമ്പോഴത്തേന് കുറച്ച് ഡിലേ ആകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്ലാക്ക് കളർ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചതിനകത്ത് ബ്ലാക്ക് പോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ അത് ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ, അതുപോലെ തന്നെ ഗ്രേ കളർ, ഈ രണ്ട് കളേഴ്സായിരിക്കും അതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ഫ്ലോറൽ ഡിസൈനാണ്. നിങ്ങൾക്ക് കോട്ട് സെറ്റൊക്കെ അടിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. രണ്ട് പീസൊക്കെ എടുക്കുവാണെങ്കിൽ കോട്ട് സെറ്റ് അടിക്കാൻ ലിമിറ്റഡ് പീസസ് ആണ് എല്ലാം തന്നെ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ തീർന്നാലും നമ്മൾ പുതിയ കളക്ഷൻസ് ഉടനെ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. നോമ്പ് തുടങ്ങുന്നതുകൊണ്ട് തന്നെ കുറച്ച് വീട്ടിലെ കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറച്ച് തിരക്കുകളും ഉണ്ട്. അപ്പോൾ മെസ്സേജിന് റിപ്ലൈ വരാൻ വൈകുവാണെങ്കിൽ നിങ്ങൾ ഒന്നും ഓർക്കരുത്, നമ്മൾ എന്തെങ്കിലും തിരക്കിൽ പെട്ടുകൊണ്ടായിരിക്കും മെസ്സേജിന് റിപ്ലൈ തരാത്തത്. അതുപോലെ നമ്മൾ വീഡിയോ ഇടുന്ന ടൈമിലെന്ന് പറയുമ്പോൾ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പലരുടെയും ഓർഡർ എടുത്തെടുത്ത് വരുമ്പോഴേ നമുക്ക് അടുത്തടുത്ത മെസ്സേജുകൾ നോക്കാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ഗ്രേ കളറാണ് കേട്ടോ. അതിൽ നേവി ബ്ലൂ ഉണ്ട്, ഗ്രേ ഉണ്ട്, ബ്ലാക്ക് കളർ ഇല്ല കേട്ടോ. കണ്ടാൽ ബ്ലാക്ക് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും വീഡിയോയിൽ, പക്ഷേ ബ്ലാക്ക് കളറ് ഉണ്ടാവില്ല കേട്ടോ. അടുത്ത് വരുന്നൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ്. ഇതൊക്കെ ഞാൻ കുറച്ചായി നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നു. ഇതിലെ കുറേ നല്ല കളേഴ്സൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കളറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് പീസസ് മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് കളക്ഷനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെരുന്നാളിലേക്കൊക്കെ ഇതുപോലത്തെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക.
വേറെയും കുറച്ച് മെറ്റീരിയൽസൊക്കെ നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ 320-ന്റെ DCMൻ്റെ അജ്രക്ക് പ്രിൻറ്റിൽ നമ്മൾ കഴിഞ്ഞ തവണ 290-ന്റെ കൊണ്ടുവന്ന് നമുക്ക് ഭയങ്കര ഹിറ്റായിരുന്നു കേട്ടോ. ആ ഒരു മെറ്റീരിയൽ നമുക്ക് തൂത്തുവാരിയാണ് പോയത്. അതുപോലെ അതിൻ്റെ കുറച്ച് ഗ്രേ കളർ മാത്രം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ബാക്കിയുള്ള മഞ്ഞ, പച്ച, നീല പോലുള്ള എല്ലാ കളേഴ്സും പെട്ടെന്ന് തന്നെയാണ് എല്ലാവരും കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ തന്നെ അതുപോലൊക്കെ വരുന്ന തന്നെ 320-ന്റെ കുറച്ച് കളക്ഷൻസ്, അതായത് വെറും ലിമിറ്റഡ് ആയിട്ടുള്ള പീസസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനത് വീഡിയോയിൽ കാണിക്കണമെന്നേ വിചാരിച്ചതല്ല, കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് നോക്കിയിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോട്ടെ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് ക്ലാരിഫൈ ആയിട്ട് ആ ഒരു മെറ്റീരിയൽ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു സാധനം ഞാൻ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് 290-ന്റെ തന്നെ കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതൊക്കെ കുറേ ആളുകളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റമൊക്കെ. ഞാനിത് ഒരു ഷോർട്സിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് കുറേ ഈ ഒരു മെറ്റീരിയൽ പോയിട്ടുണ്ട്. ഇതിൻ്റെ 4-ഓ 5-ഓ കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിലൊരു 3 കളേഴ്സാണ് ഉള്ളത്. അത് ലിമിറ്റഡ് പീസസ് ആണേ. അപ്പോൾ ഇത് വേണ്ടവർക്ക് എടുക്കാം. 165 ഹോൾസെയിൽ റേറ്റ് വരാം. അടുത്തത് ഒരു ഓഫ് വൈറ്റിനകത്താണ് ഒരു പ്രിൻറ്റ് വരുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ ഈ ഒരു കാണുന്ന ഇതുപോലൊരു പ്രിൻറ്റും രണ്ട് സൈഡിലൊരു ബോർഡറുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയലും കുറേ ആളുകളുടെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഷോർട്സിനകത്തൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ കുറേ ആളുകൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പുതിയ മെറ്റീരിയലൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കാറ്റലോഗിൽ നോക്കിയാൽ മതി കേട്ടോ. കാറ്റലോഗിൽ നമ്മൾ പുതിയതെല്ലാം അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വെക്കും. ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പീഡിലാണ് പറയുന്നതും, കാരണം നമുക്ക് ടൈമില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഓർഡേഴ്സൊക്കെ നമ്മൾ മാക്സിമം നോക്കാം നമുക്ക് പെട്ടെന്ന് തന്നെ അയക്കാനായിട്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഐറ്റം ഇതാണ് കേട്ടോ. 320-ന്റെ അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന DCMൻ്റെ മെറ്റീരിയലാണ്. 320 മീറ്റർ എന്ന് പറഞ്ഞാലും 320 മീറ്റർ തികച്ചുണ്ടാവില്ല. അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ 4-5 കളേഴ്സാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കളേഴ്സൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ലിമിറ്റഡ് പീസസേ ഉള്ളൂ. എനിക്ക് തോന്നുന്നൊരു 12 പീസ് വെച്ച് എന്തോ ഉള്ളൂ ഇത് ആകെപ്പാട്. ഓരോ ഡിസൈനും ഒരു 12 പീസ് വെച്ചേ കാണത്തുള്ളൂ. അപ്പോൾ ആദ്യം കാണുന്നവർക്ക് മാത്രമേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. പിന്നെ വരുന്നവർ വീണ്ടും ആ ഒരു സെയിം മെറ്റീരിയൽ ചോദിച്ചു കഴിഞ്ഞാൽ കാണത്തില്ല കേട്ടോ. ഈ ഒരു ഡിസൈൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതൊന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു മെറ്റീരിയൽ കിട്ടത്തുള്ളൂ. പിന്നീട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരത്തില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ കാറ്റലോഗിൽ ചെക്ക് ചെയ്യുക, അതിൽ അവൈലബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസൊക്കെ ഇനിയും കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കാം. നമുക്ക് കുറച്ച് പീസേ കിട്ടിയുള്ളൂ, അത് ഞാൻ അങ്ങ് പെട്ടെന്ന് അങ്ങ് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻ ഉടനെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഏതെങ്കിലും കളക്ഷൻ നിങ്ങൾക്ക് പുതുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you.